എനിക്ക് ആക്ച്വലി ഭയങ്കര എനിക്ക് മുഖേനോടൊക്കെ നമ്മൾ ചോദിക്കാറില്ല എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എനിക്ക് അതേ ചോദ്യം ചോദിക്കാൻ തോന്നുന്നത് എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം യു ഹാവ് ലൈക്ക് ജനറ്റിക്സ് ആണെന്നല്ലേ

വളരെയധികം സന്തോഷമുണ്ട് ഞാൻ സിനിമയെ കുറിച്ച് അറിയൊന്നും പറയാൻ പോകുന്നില്ല കഥ ഓൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഇതിനെ കുറിച്ച് നന്നായി അറിയാം ഇതൊരു നല്ല സിനിമയാണ് വലിയ സിനിമയാണ് പ്രത്യേക സിനിമയാണ് ഡിഫറെന്റ് സിനിമയാണെന്ന് ഞാൻ പറയാം പക്ഷെ എനിക്ക് ഇതെല്ലാമാണ് കരിയറില് ഞാൻ ഒരുപാട് കാലങ്ങളിലു ശേഷമാണ് ഇതുപോലെ ഒരു ഒരു മാസ് എന്റർടൈൻ സിനിമ ചെയ്തിരിക്കുന്നത് വളരെ ത്രിഡാണ് കഴിഞ്ഞ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇതിന്റെ ടീച്ചർ ഇറങ്ങിയതിനു ശേഷം ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട് പ്രേക്ഷകരിൽ നിന്ന് സോ ഞാനും ടെൻഷൻ ആണ് പക്ഷെ ഈ വേദിയിൽ ഇപ്പോ എനിക്ക് നന്ദി പറയാനുള്ളത് രണ്ടുപേരുത്താണ് ആദ്യം ഒന്ന് ഈ പടത്തിന്റെ സംവിധായകൻ അടുത്ത് എന്റെ കാണിച്ച ആ വിശ്വാസമാണ് എനിക്ക് ഇങ്ങനെ ഒരു പണം ചെയ്യാൻ കഴിഞ്ഞത് ഒമർ സോ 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 മച്ച് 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 ഒമർ ഒമർ ആൻഡ് റൈറ്റർ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു നമ്മള് കഥ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് ചിരിച്ചിരുന്നു പക്ഷെ എനിക്ക് എപ്പോഴും ഒരു സംശയമായിരുന്നു എന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അത് മാറ്റി തന്നത് ഒമറാണ് ആണ് സത്യം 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 ഞങ്ങള് ഈ ഷൂട്ടിങ് കഴിഞ്ഞ ഏതാണ്ട് ഒന്നൊന്നര മാസമായിട്ടുള്ളു ആൻഡ് ഓണത്തിന് ഇറക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാവർക്കും പക്ഷെ ടൈം എങ്ങനെ അതിന് ഒരുപാട് പണം ചെലവാണ് കാരണം എല്ലാം കാര്യങ്ങളും റഷ് ചെയ്യണം അപ്പ് ചെയ്യണം ൊഡ്യൂസർ അദ്ദേഹം തന്നെയാണ് പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വാശി ഉറപ്പിച്ചു ഈ പടം ചെയ്യുമ്പോൾ ഇത് ഞാൻ ഓണത്തിന് ഇറങ്ങിയിരിക്കും ഇത് ഞാൻ റിലീസ് ചെയ്തിരിക്കും ആ ഒരു വാക്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് പിന്നെ ഈ പടത്തില് ഞാൻ മാത്രമല്ല കേട്ടോ ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പടത്തിൽ അഭിനയിക്കുന്നവർ എല്ലാരും ബാഡ് ബോയ്സ് തന്നെയാണ് ഇവരില്ലാതെ ഈ ബാഡ് ബോയ്സ് ഇല്ല ും താങ്ക് യു സോ മച്ച് വാക്കുകൾ ഇല്ല എല്ലാവർക്കും പറയാൻ കാരണം ഇങ്ങനെ ഒരു ടേൺ ഔട്ട് ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇത്രയും ലെവലിൽ ഇത് കേറുന്നോ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല താങ്ക് യു സോ മച്ച് സുധീർ താങ്ക് യു സോ മച്ച് താങ്ക് യു ഷീലു താങ്ക് യു ഫോർ വർക്കിംഗ് വിത്ത് മീ താങ്ക് യു ഒരു ടെക്നീഷ്യന്റെ പേര് നമ്മൾ വിട്ടുപോയി കാരണം ആ പിന്നെ ഡിഒപി ആൽബി ഡിഒപി ആൽബി അതുപോലെ തന്നെ എഡിറ്ററായംസ് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു എല്ലാവരും ഉണ്ടോ അല്ലെ നമ്മുടെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരാൾക്ക് ബുദ്ധിമുട്ടാവും ഫിനിക്സ് പ്രഭു ഈ അടുത്ത റീസെന്റ് ആയിട്ട് ടർബോ എന്ന് പറയുന്ന സിനിമയാണ് നമുക്ക് ചെയ്തിട്ടുള്ളത് ഷെർഷാന് കുറെ എനിക്ക് ഒന്ന് അടുത്തൊരു പ്രോജക്റ്റും വരുന്നുണ്ട് അതുകൊണ്ട് ഷെർഷാൻ എപ്പോഴും ഫിനിക്സ് പ്രഭുനെ പോസ്റ്റ് ചെയ്യുന്നത് ആ പേര് വിട്ടുപോയി

ആ പാട്ടിനോടൊപ്പം നമ്മളെല്ലാരും ഡാൻസ് ചെയ്യും ഓക്കെ അല്ലെ എല്ലാരും പോവും ഞാൻ ആ പാട്ട് കഴിഞ്ഞാൽ